മുളയൻകാവ് ഭഗവതി ക്ഷേത്രത്തിലും ഇനി ഉത്സവ നാളുകൾ. ചെറിയ കാളവേല ഏപ്രിൽ പന്ത്രണ്ടിനും ഇടപ്പൂരം പതിമൂന്നിനും ആഘോഷിക്കും. ഇതോടനുബന്ധിച്ച് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ ഏപ്രിൽ ആറ് മുതൽ തുടങ്ങുമെന്ന് വണ്ടുംതറ ദേശം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇത്തവണ വണ്ടുംതറ ദേശത്തിനാണ് മുളയങ്കാവ് ഇടപ്പൂരത്തിന്റെ നടത്തിപ്പ് ചുമതല. ഏപ്രിൽ പന്ത്രണ്ടിന് ചെറിയ കാളവേലയും പതിമൂന്നിന് ഇടപ്പൂരവും ആഘോഷിക്കും. ഇതോടനുബന്ധിച്ച് ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ ഞായറാഴ്ച ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ആറിന് വൈകുന്നേരം മൂന്നിന് ക്ഷേത്രം വടക്കേ നടയിൽ പൂരം കുറിക്കൽ നടക്കും. പുലാക്കാട്ടിരി നായർ, പാലക്കുറിശി നായർ, വെളിച്ചപ്പാട്, പത്ത് ദേശക്കാർ എന്നിവർ സന്നിഹിതരാകും. തുടർന്ന് വൈകുന്നേരം ഏഴിന് വണ്ടുംതറ സെന്ററിൽ നടക്കുന്ന സാംസ്കാരിക സദസ്സ് Muhammad Muhsin M L A ഉദ്ഘാടനം ചെയ്യും. എട്ടിന് വൈകുന്നേരം ഏഴിന് കലാസന്ധ്യ, ഭക്തിഗാനമേള. ഒൻപതിന് വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ മെഗാ തിരുവാതിര, ഭക്തിഗാനമേള, നൃത്തശില്പം. പത്തിന് വൈകുന്നേരം തിരുവാതിരക്കളി, നൃത്തശില്പം, ഭരതനാട്യം, മോഹിനിയാട്ടം. പതിനൊന്നിന് വൈകുന്നേരം ആറ് മുപ്പതിന് കണ്ണൻജിനാഥും സംഘവും അവതരിപ്പിക്കുന്ന രാഗലയം, ഭക്തിഗാനസുധ, വിവിധ രംഗങ്ങളിൽ ശ്രദ്ധേയരായവരെ ആദരിക്കൽ തുടങ്ങിയ പരിപാടികളും ഉണ്ടായിരിക്കും. പന്ത്രണ്ടിന് കാളവേല കൊട്ടിയറിയിക്കൽ, രാത്രി ഇരട്ടത്തായമ്പക, കാളപ്രദക്ഷിണം, പാണ്ടിമേളം, കാളയിറക്കം, കാളക്കയറ്റം എന്നിവ നടക്കും. പതിമൂന്നിന് രാവിലെ എട്ടിന് പൂരം കൊട്ടിയറിയിക്കൽ, ഉച്ചയ്ക്ക് കളത്തുംപടിയിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് തേര് പുറപ്പെടൽ, താലം നിരത്തൽ, പഞ്ചാരിമേളം, ആഘോഷവരവ് എന്നിവ നടക്കും.
ഓരോ വർഷവും മുളയങ്കാവിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദേശക്കാരാണ് നടത്തി വരാറുള്ളത്. ഈ തവണ വണ്ടന്തറ ദേശത്തിനാണ് ഊഴപ്രകാരം പൂരം നടത്താനുള്ള അവകാശം. ഈ ഏപ്രിൽ പന്ത്രണ്ട് പതിമൂന്ന് തീയതിയിൽ നടക്കുന്ന പൂരത്തിൻ്റെ ഭാഗമായി ഈ മാസം ആറാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ക്ഷേത്രാങ്കണത്തിൽ വെച്ച് പൂരം കുറിക്കൽ ചടങ്ങോടുകൂടി പൂര ആഘോഷങ്ങൾക്ക് തുടക്കമാവുകയാണ്. ഇത്തവണ ഒരു വ്യത്യസ്തമായി ഈ പൂരത്തിൻ്റെ പ്രാധാന്യം എല്ലാവരിലും ഉൾക്കൊള്ളാൻ ഉൾക്കൊള്ളിക്കുന്നതിൻ്റെ ഭാഗമായി ആറാം തീയതി വൈകുന്നേരത്ത് ഏഴ് മണിക്ക് വണ്ടുന്തറ സെൻറ്ററിൽ വെച്ചിട്ട് ഒരു സാംസ്കാരിക സായാഹ്നം എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പൂരത്തിൻ്റെ പ്രാധാന്യം എല്ലാ ജനവിഭാഗങ്ങളിലേക്കും എത്തുന്ന രൂപത്തിൽ എത്തിച്ചുകൊണ്ട് ഒരു സാംസ്കാരിക സമ്മേളനം നടത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട Pattambi M L A Shri Muhammad Muhsin അവറുകളാണ് ആ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്. ആ പരിപാടിയിൽ ബഹുമാനപ്പെട്ട നമ്മുടെ Shoranur D Y S P Shri R Manoj Kumar പങ്കെടുക്കുന്നു. വ്യക്തിത്വം തെളിയിച്ച ആളുകളെ നമ്മളൊന്ന് അനുമോദിക്കുന്നുണ്ട്. അതിലൊന്ന് ദീർഘകാലം കൊപ്പം പോലീസ് സ്റ്റേഷൻ്റെ പ്രാഥമിക എസ് ഐ ആയിരുന്ന ശ്രീ എം ബി രാജേഷ് അവറുകളെ ഒന്ന് ആദരിക്കാൻ വേണ്ടി ഞങ്ങൾ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കർഷകനെയും കർഷക തൊഴിലാളിയെയും തിരഞ്ഞെടുത്ത് അവരെ ആദരിക്കുന്നുണ്ട്. മികച്ച രീതിയിൽ കൃഷിയും കർഷകനെയും രണ്ട് ആളുകളെയും ആദരിക്കുന്നുണ്ട്. വ്യത്യസ്ത മേഖലയിലുള്ള വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് രണ്ടുപേരെ ആദരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ആദരിക്കൽ ചടങ്ങ് കൂടി ഈ പതിനൊന്നാം തീയതി നടത്തുന്നുണ്ട് സ്റ്റേജിൽ വെച്ചിട്ട്. അതിനുശേഷം ഏഴ് മണിക്ക് പ്രശസ്ത കലാകാരൻ, ഭക്തിഗാനമേളയിലെല്ലാം ഇപ്പോൾ ഫെയിമായിട്ടുള്ള കണ്ണൻ ജി നാഥ് കലാകാരനും സംഘവും അവതരിപ്പിക്കുന്ന ഭക്തി ഗാനസുധ പരിപാടികൾ അരങ്ങേറും. പിന്നെ ഏപ്രിൽ പന്ത്രണ്ടിനാണ് കാളവേല. കാളവേലയ്ക്ക് കൽപ്പാത്തി ബാലകൃഷ്ണൻ, ചിറക്കൽ നിതീഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഇരട്ട തായമ്പക, ഒരു മാതൃസോപാനം എൻ പി രാമദാസും സദനൻ രഞ്ജിത്ത്, തിരുവാലത്തൂർ ശിവൻ ഇവർ മൂന്ന് പേരും കൂടി സംയുക്തമായി ക്ഷേത്ര തിരുമുറ്റത്ത് ഒരു മാതൃസോപാനം പരിപാടി, ഇടയ്ക്ക കൊണ്ടുള്ള മാതൃ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്.
ആഘോഷ committee chairman N Gopakumar, convener Gopi Souparnika, V P Suresh, P Pradeep Kumar തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.